എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്? നീ എവിടെ ആയിരുന്നു? ഇന്നലെ രാത്രി പോയതല്ലേ? ആരാ നിന്റെ കൂടെ? നിന്റെ പുതിയ ബോയ് ഫ്രണ്ട് ആണല്ലേ? കൊള്ളാം. പിന്നെ ഇവിടെ കൂട്ടി വരണ്ട കേട്ടോ, അല്ലെങ്കിലേ എല്ലാവർക്കും എന്നോട് അമർഷ. നീ ദിവസം ഓരോ കൂട്ടുകാരെ കൊണ്ടുവരും. കണ്ടില്ലേ ഇവരെ സ്നേഹം? അൺകണ്ടീഷണൽ ലവ്, ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം. ആദ്യമായിട്ട് കാണാണ് ഇവനെ. അമ്മുവിന്റെ കൂടെ വന്നതാ. കണ്ടപാടെ എനിക്ക് കാര്യം മനസ്സിലായി. അമ്മ എന്നോട് വന്നിട്ട് പറയുന്നത് ഇവനും കൂടെ കുറച്ച് ഭക്ഷണം വേണമെന്നാണ്. അമ്മ പറഞ്ഞാൽ നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ? വീട്ടിൽ പോയിട്ട് ഭക്ഷണം എടുത്ത് വന്നു. നല്ല ചിക്കൻ ബിരിയാണി രണ്ടുപേരും കഴിച്ചു കേട്ടോ. വലിയ സന്തോഷമായി. ഈ വിശപ്പിന്റെ വികാരം അത് പറഞ്ഞാൽ മനസ്സിലാകണമെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പട്ടിണി കിടക്കണം. അല്ലാത്തവരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ മിണ്ടാപ്രാണികൾക്കാണെങ്കിലും മനുഷ്യർക്കാണെങ്കിലും വിശപ്പ് ഒരുപോലെയാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന മിണ്ടാപ്രാണികളെ ആട്ടി ഓടിക്കാതിരിക്കുക. അവർക്ക് അല്പം ഭക്ഷണവും അല്പം വെള്ളവും നൽകാനുള്ളൊരു മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. Ammu, are you happy now? ഒരുപാട് സന്തോഷമായി. കാരണം നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം തന്നല്ലോ, വെള്ളം തന്നല്ലോ, അത് മതി.